ഗൈസ്, നമ്മൾ അങ്ങനെ ഇന്നാണെങ്കിൽ ഒരു പോർഷെ കാർ എടുക്കാനായിട്ട് പോവാണ്. സോറി, പോർഷെ അല്ല, FERRARI കാർ എടുക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മളെ ചെക്കനുണ്ട് കൂടെ.
എടാ അതിലെ പോർഷക്കാരൻ ഞാനിവിടെ ഓടിച്ചോട്ടേടാ.
എടാ മണ്ട, പോർഷെ അല്ലടാ, ഫെരാരിയാണ് എടുക്കാനായിട്ട് പോകുന്നത്.
എന്ത് വണ്ടിയാണെങ്കിലും എനിക്ക് ഓടിക്കാൻ തരുമോ ഇല്ലേ?
ഈ ജാദ്യം വന്ന് വണ്ടി കയറടാ മോനെ.
നമുക്ക് പാട്ട് പാടി പോയാലോ? അഴകിയ ലൈല ടുടുടുടുടു ഇവളത് സ്റ്റേയില ടുടുടുടു.
ഓ, തൊള്ള പൂട്ടി വെക്കടാ ഒന്ന്. അവിടെ ഒന്ന് വേഗം വണ്ടി എത്തട്ടെ. എന്റെ പാട്ട് കേട്ട് ചിലപ്പോൾ അവിടെ എത്തലും ഉണ്ടാവില്ല. ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ എടുക്കാൻ പോണ FERRARI കാർ റെഡ് കളറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ കാണുകയാണ് ഷോറൂം.
എടാ അതിൽ ആ ലോറിനെ കുത്തി തള്ളിയിട്ടാലോ?
ഇജ്ജ് തൊള്ള പൂട്ടി വണ്ടിയിൽ കുത്തർന്നാ മതി. ഇതാ നമ്മൾ ഷോറൂമിൽ എത്തിക്കണേ. ഇനി വണ്ടി ഇവിടെ ഇറക്കുകയാണ്. ഇജ്ജ് വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വാ.
ഗൈസ്, നമ്മളങ്ങനെ ഷോറൂമിൽ എത്തിക്കണേ. എടാ ഞാനുണ്ടടാ വണ്ടി ഇറങ്ങട്ടെ. ഇജ്ജ് വേഗം പോയി എഗ്രിമെന്റ് ഒക്കെ ചെയ്യ്.
ഓക്കെടാ, അപ്പം നമ്മൾ ഷോറൂമിലോട്ട് കയറിയിട്ടുണ്ട്. എടാ പൊട്ട, വാതിൽ അവിടെ അല്ല, ഇതാണ് വാതിൽ. എടാ ഷൊട്ട, ഈ കാപ്പി കളറാടാ വാതിൽ. ഇങ്ങോട്ട് കയറി വാടാ പോയന്തേ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലൊരു ഗോൾഡൻ ബൈക്കും ഉണ്ട്, പിന്നെ ഒരു നിഞ്ച ബൈക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് നിഞ്ച അല്ലേ വേണ്ടത്, നമുക്ക് ഫെരാരിയാണ് വേണ്ടത്. ഡ്യൂക്ക് എടുത്താലോ? ഡ്യൂക്ക് വേണ്ട, RC പിന്നെ വേണ്ട, നമുക്ക് FERRARI എടുക്കാം. അപ്പോൾ പോർഷ ഉണ്ട്, പിന്നെ താറ്, GTR, FERRARI. അപ്പോൾ നമ്മൾ FERRARI പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ ഇതിനുള്ള പ്രൈസ് നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മളെ FERRARI ബാക്കിൽ ഓല് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് എടുക്കണം. എടാ ചങ്ങായി, ഒന്ന് വേഗം വാ. ഞാൻ എന്തായാലും ബാക്കിലോട്ട് വണ്ടി പോട്ടെ, എനിക്ക് കാറോട്ടാൻ പൂതിയായിട്ട് വെച്ച.
ആടാ നീ നടന്നോ, ഞാൻ വന്നോളാ.
ഗൈസ്, അങ്ങനെ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാരാണെങ്കിൽ നമ്മൾ കൈയടിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ കാറ് വാങ്ങിയിട്ട് കൈയടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ലൈക്കടിയും കിട്ടിയാൽ ഒന്നും ഇവിടെ ഉഷാറാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ലംബോർഗിനി. എടാ മണ്ട, അപ്പുറത്ത് പോയി കയറടാ ഷൊട്ടെ.
അതിലെ ഇനി വേഗം വിട് നമ്മളെ വീട്ടിലത്തെ ഗാരേജിലോട്ട്. അവിടെ അവർ ലംബോർഗിനി ഉണ്ട്, ഇനി ഫെരാരിമ്പടായ പൊളിക്കും.
ആ ഓക്കെടാ, ഈ പണ്ടാറമായി നിന്നിങ്ങനെ പൊളിച്ചിരുന്ന് തേങ്ങ. ഇത് കാരണം ഒരു ജാതി ഫസ്റ്റ് വാങ്ങിയപ്പോൾ തന്നെ മഴയും പൊടിയും കയറുഞ്ഞ്. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ വണ്ടി മോഡിഫൈഡ് ആണ് ഒരു വീഡിയോ ഇടണേ. ഫുൾ മോഡിഫിക്കേഷൻ അല്ല, കളർ ചേഞ്ചിങ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വള കഴിഞ്ഞാൽ നമ്മളെ വീടെത്തി. അപ്പോൾ നമ്മളെ ഗ്യാരേജിലോട്ട് ഇനി കയറ്റണം. അപ്പോൾ ഫ്രണ്ടിൽ ഇടിമേലൊക്കെ കണ്ടില്ലേ? അപ്പം ഇനി തുറക്കടാ മുത്തേ ഗേറ്റ്, വേഗം ഗാരേജിൽ ഇടട്ടെ. അപ്പോൾ നമ്മളെ വീടിന്റെ ബാക്കിലാണെങ്കിൽ, ബാക്കിലല്ല മേലെ ആണെങ്കിൽ ഹെലികോപ്റ്ററും കാര്യങ്ങളും തന്നെ ഉണ്ട്. അപ്പോൾ അതേ ഗൈസ്, നമ്മളെ ലംബോർഗിനിയും നമ്മളെ ഫെരാരിയും ഒപ്പം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ വീഡിയോ ഇത്ര ഉള്ളൂ. ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. ഓക്കെ, അപ്പോൾ ബൈ.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാട്ടാ.